നമ്മളിപ്പോൾ സാധാരണയായിട്ട് കേൾക്കുന്നൊരു സംഭവമാണ്, നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തു, അതിൻ്റെ നിന്ന് പണം കവർന്നെടുത്തു, അല്ലെങ്കിൽ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തു, ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തു. അങ്ങനെ ഒരുപാട് ഹാക്കിങ്ങിൻ്റെ കാര്യങ്ങൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. അപ്പം നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇൻ കേസ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യമായിട്ട് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിലെ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഇതേപോലെ ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. കണ്ടോ, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ചെക്ക് ചെയ്തിട്ട് അത് അപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഫോണിൻ്റെ അകത്ത് പ്ലേ സ്റ്റോർ എന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേലെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ താഴെയായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പ്ലേ പ്രൊട്ടക്റ്റ് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെയുള്ളൊരു ആൻറ്റിവൈറസ് സ്കാനറാണ്. ഇവിടെ സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങളറിയാതെ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഹൈഡായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്കാൻ ചെയ്യുമ്പോൾ അതറിയാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു ആപ്ലിക്കേഷനും ഇല്ല ഈ ഫോണിൽ. ഇനി നിങ്ങളുടെ ഫോണിൽ സ്കാൻ ചെയ്യുമ്പോൾ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് കാണിച്ചു തരും. അത് അപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അതിനുശേഷം ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ടാവും. അവിടെ നിങ്ങൾ അൺനോൺ ആപ്സ് എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, അൺനോൺ ആപ്സ്. അൺനോൺ ആപ്സ് എന്ന് വെച്ചാൽ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ ഗൂഗിളിൻ്റെ ഓതറൈസേഷൻ ഇല്ലാത്ത ആപ്ലിക്കേഷനുകളാണ് അൺനോൺ ആപ്ലിക്കേഷൻ. കാരണം നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുന്ന ഇതേപോലെ ഏതെങ്കിലും അൺനോൺ ആപ്ലിക്കേഷൻ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ലിങ്ക് വഴിയോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോം സെർച്ച് ചെയ്യുമ്പോൾ ഏതെങ്കിലും സൈറ്റിൽ കയറുമ്പോഴോ നമ്മളറിയാം നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. ഇങ്ങനെ ഇൻസ്റ്റാൾ ആകുന്ന ആപ്ലിക്കേഷൻ ഒരുപക്ഷെ ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓഫ് ചെയ്യാനായിട്ട് നമ്മൾ സെറ്റിങ്സിൻ്റെ അകത്ത് അൺനോൺ ആപ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വേണ്ട, ഇവിടെ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്ന് അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് കാണാം. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അൺനോൺ ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. ഫസ്റ്റ് കണ്ടോ ഗൂഗിൾ ക്രോം, ഇവിടെ ഓപ്ഷൻ ഓൺ ആണ്. അതേപോലെ വീണ്ടും താഴേക്കുന്ന ജിമെയിലിൻ്റെ അകത്തും ഈ അൺനോൺ ആപ്സ് ഇൻസ്റ്റാളേഷൻ ഓണാണ്. താഴെ വാട്സപ്പിലും അൺനോൺ ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾഡ് ആണ്. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷനിലും നമ്മുടെ പെർമിഷൻ ഇല്ലാതെ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു ഹാക്കറിന് കഴിയും. ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി നമ്മുടെ ഫോൺ ഹാക്കർമാരിൽ നിന്ന് സംരക്ഷിക്കണമെങ്കിൽ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഏതെല്ലാം ആപ്ലിക്കേഷൻ്റെ അകത്ത് ഈ ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട് അത് ഫുള്ള് ഡിസേബിൾ ആക്കുക അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക. കണ്ടോ, ഏറ്റവും മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസേബിൾ ആൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ബ്ലൂ കളർ ഉള്ള ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ എല്ലാ ആപ്ലിക്കേഷനിൽ നിന്നും ഡിസേബിൾ ആകുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഓപ്ഷൻ ഡിസേബിൾ ആക്കി ഇടുക. അല്ലെങ്കിൽ ഏതെങ്കിലും സ്പൈ ലിങ്ക് വഴി ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിട്ട് ചിലപ്പോൾ പലതും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇതിൻ്റെ നമ്മുടെ ഫോണിൽ കാണാൻ കഴിയും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഉപയോഗിക്കാതിരുന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റയും ബാറ്ററിയുടെ ചാർജും തീരുന്നതായിരിക്കും. കാരണം ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹൈഡായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അത് വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിയും അതേപോലെ മൊബൈൽ ഡേറ്റയും ഇൻ്റർനെറ്റ് സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ലഭ്യതയും ആവശ്യമാണ്. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആവുന്നുണ്ടോ, ബാറ്ററി പെട്ടെന്ന് തീരുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്യുക.